Hey guys, welcome back to my channel. Guys, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനൽ ആദ്യമായിട്ടാണ് സബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെന്താ ആ ബെല്ലൈക്കണൊക്കെ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കും ഗൈസ്. വീഡിയോ ഇഷ്ടപ്പെട്ട ഫുള്ളായിട്ട് വാച്ച് ചെയ്യുക, കമൻറ്റിൽ എന്തെങ്കിലും കമൻറ്റിൽ അറിയിക്കുക. അതേപോലെ വീഡിയോ ഇഷ്ടപ്പെട്ട എന്താ ലൈക്ക് ചെയ്യാൻ മറക്കരുത് ഗൈസ്. എന്തേ ഗൈസ് വീഡിയോ അപ്പോൾ പനി മാറിയില്ല കേട്ടോ, സൗണ്ടൊന്നും ശരിയായിട്ടില്ല അപ്പോഴും. പനി പറയാ പനി എന്ന് പറയല്ല, ജലദോഷവും തൊണ്ടവേദനയും ചുമയും മെയിനായിട്ട് അതാണ്. ഇത് ഇതാണ് മാറുന്നില്ല, എത്ര മരുന്ന് കഴിച്ചിട്ടും അത് മാത്രമാണ് മാറുന്നില്ല. ഇപ്പൊ ഇന്നലെയും മിഞ്ഞാന്നൊക്കെ മരുന്ന് കഴിച്ചിട്ട് മരുന്നൊക്കെ വാങ്ങിക്കൊടുന്ന് വെച്ചിട്ടുണ്ട്. അപ്പൊ അതൊക്കെ കഴിക്കണം, എന്നിട്ടും അതിനൊരു വിട്ടുപോകാത്തൊരു ലെവല്. എന്ത് സംഭവം എന്ന് അറിയില്ല. അത് സം വിട്ടുപോകാത്ത എന്താണെന്ന് എനിക്കറിയില്ല. വരാൻ കാരണം ഞാൻ തന്നെയാണ്. ഐസ്ക്രീം റാലിക്ക് പോയപ്പോൾ ഐസ്ക്രീമും പിന്നെ കടയിൽ കയറി സോഡയും ഇതൊക്കെ മേടിച്ച് കുടിച്ചിട്ടുണ്ട്. അപ്പൊ അതിൻ്റെയൊക്കെ തന്നെ തോന്നുന്നുണ്ട് എനിക്ക്. എനിക്കറിയില്ല സംഭവം എന്താ പറ്റിയത്. പിന്നെന്താ പറയുക വെച്ചാ നബിദിനത്തിന്റെ തിരക്കെല്ലാം കഴിഞ്ഞു. നബിദിന പരിപാടി ഇന്നലത്തോടെ എല്ലാം ഫിനിഷായി. ഇന്ന് വർക്കിന് പോയിട്ടില്ല. വർക്കിന് പോകാറ് രാവിലെ പോയി പോയിട്ട് അങ്ങനെ തിരിച്ചു വന്നു. കുറച്ചു നേരം നിന്ന് പിന്നെ അങ്ങനെ ഇങ്ങോട്ട് പോകുന്നു. അവിടെ ഫാബ്രിക്കേഷൻ പണിക്കാരും ആശാരിമാരും എല്ലാവരും ഉണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ നമ്മൾ പണിയെടുത്താൽ ശരിയാവൂല. അപ്പം അതുകൊണ്ട് നമ്മളിങ്ങോട്ട് പോന്നു. കുറച്ചു നേരം പണിയെടുത്തിട്ട് പോകണമെന്ന് പറഞ്ഞ് ഞങ്ങളിങ്ങോട്ട് വന്നു. ഉമ്മ ഉണ്ട്, ഇപ്പുണ്ട്, ഇക്ക കടയ്ക്ക് പോയിക്കോളും. ഇത്ര നേരം ഉണ്ടായിരുന്നു അവിടെ, എപ്പോഴും പുറത്ത് പോയിട്ടുള്ളൂ. അപ്പം എന്നൊരു വ്ളോഗ് എടുക്കാമല്ലോ എന്ന് വിചാരിച്ചാൽ അങ്ങനെ വ്ളോഗ് എടുത്താണ്. കുറേ ദിവസമായില്ലേ വീട്ടിലിരുന്നിട്ട് ഇങ്ങനെ വ്ളോഗ് എടുത്തിട്ട്. അല്ലമ്മാ നിങ്ങളെന്തൊന്നും മിണ്ടാണ്ടിരിക്കണ്?
ആ ആണ്.
ആ എന്താന്ന് കുറച്ച് ഇന്നലെ പള്ളിയിൽ പോയിട്ട് ഉമ്മാനെ ആരൊക്കെ കണ്ട് സംസാ എന്താ സംസാരിക്കുക കാണിച്ചു കൊടുക്കുക അങ്ങനെ എന്തൊക്കെയൊക്കെ ചെയ്തേക്കണു വീഡിയോയിൽ കണ്ടു എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയൊക്കെ ഉണ്ടായിരിക്കണല്ലേ ഇന്നലെ?
ആ
ഇന്നുണ്ടായി
അവനെ നിന്റെ ഉമ്മയാണ്, അതാ സിനാന്റെ ഉമ്മയാണ്.
അവർക്കെന്നെ പറയേ. ആ അങ്ങനെയൊക്കെ കേട്ടിക്കണു.
ആ
നിങ്ങളുടെ സപ്പോർട്ട് ഉള്ളതുകൊണ്ട് നല്ല സപ്പോർട്ട് തരുന്നു ഗൈസ്. ഇനിയും സപ്പോർട്ട് തരണം. നല്ല നല്ല സപ്പോർട്ട് എല്ലാ താത്തമാരും ചേച്ചിമാരും ഇക്കമാരും വാപ്പമാരും അതുപോലെ എല്ലാ കുറേ പേര് കാണുന്നുണ്ട് വീഡിയോ.
എല്ലാരും കാണും.
നല്ല സന്തോഷമുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ലെവലിൽ റീച്ചും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട് ഗൈസ്. ഇനിയും എനിക്ക് സപ്പോർട്ട് ഉണ്ടാവണം. നല്ല നല്ല വീഡിയോസായിട്ട് ഞാൻ വരാം ഇൻഷാല്ലാ. ഞാൻ ഫോണ് ഗൈസ് പിന്നെ നിങ്ങളോട് പറയാനുള്ളത്, ഞാൻ ഫോണ് നോക്കിയിട്ടുണ്ട് കേട്ടോ. പുതിയൊരു ഫോണ് നോക്കിയിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഫണ്ടിന്റെ ചെറിയ ഇഷ്യൂ ആയി നിൽക്കുകയാണ് ഞാൻ. ഇൻഷാല്ലാ എന്തായാലും പെട്ടെന്ന് നല്ലൊരു ഫോൺ എടുക്കണം എന്നുണ്ട്. നിങ്ങളെല്ലാവരും സപ്പോർട്ട് ഉണ്ട്, എന്തായാലും ഞാൻ എടുക്കും. രണ്ടെണ്ണം നോക്കിയിട്ടുണ്ട്, ഫിഫ്റ്റീനും നോക്കിയിട്ടുണ്ട്, ഫോർട്ടീനും നോക്കിയിട്ടുണ്ട്. ഇൻഷാല്ലാ അതിലേതെങ്കിലും ഒന്ന് എടുക്കണം. അപ്പോൾ അത് ഞാൻ പോയി ഫോണും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ സംഭവമൊക്കെ സെറ്റാണ്. ഇനി ബഡ്ജറ്റിന്റെ ചെറിയ ഇഷ്യൂ ആയിട്ട് ഇങ്ങനെ നിൽക്കുക. അപ്പോൾ അത് വന്ന് എന്തായാലും ഇ എം ഐ ആണ്. അപ്പോൾ അതിന്റെ ചെറിയൊരു ഇതൊക്കെ ഇങ്ങനെ സെറ്റാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇൻഷാല്ലാ എടുക്കും വൺ ഡേ, ഒരു നാൾ.
കുറേ കാലത്തെ ആഗ്രഹമാണ് ഒരു ഐഫോൺ എടുക്കണം, ഐഫോൺ എടുക്കണം, ഐഫോൺ എടുക്കണം എന്ന്. കുറേ കാലമായി. ഞാൻ ആദ്യം സാംസങ് ആയിരുന്നു, അൾട്ര എടുക്കണം എന്നുണ്ടായിരുന്നു. അൾട്ര ഇറങ്ങിയ ടൈമിൽ എനിക്ക് അൾട്ര എടുക്കണം എന്ന് നല്ല ആഗ്രഹമുണ്ട്, പക്ഷെ അത് നടന്നില്ല. പിന്നെ ഇങ്ങനെ ആലോചിച്ചാണ് സാംസങ് വേണ്ട ഐഫോൺ എടുക്കാം. അപ്പൊ ഐഫോൺ സിക്സ്റ്റീൻ ഒക്കെ ഇറങ്ങിയിട്ടുണ്ട്. നമ്മൾ ആ ലെവലൊന്നും എത്തിയിട്ടില്ല. ഒരു അതിന് താഴെ നമുക്ക് ചെറിയൊരു ഫോൺ എടുക്കണമെന്നുണ്ട്. നമുക്ക് ഇൻഷാല്ല അത് പറ്റിയ ആ ഫോൺ തന്നെ എടുക്കണം. നമുക്ക് നമ്മുടെ ഒരു കൂട്ടുകാരുടെ ഷോപ്പ് തന്നെയാണ്, അപ്പൊ അവിടെ നിന്ന് സെറ്റ് ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിന്റെ പ്രൂഫും കാര്യങ്ങളും അയച്ചു കൊടുക്കാൻ പറഞ്ഞ പ്രൂഫും കാര്യങ്ങളൊക്കെ അയച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പൊ എന്തായാലും അവനെ സെറ്റ് ചെയ്തിട്ട് സെറ്റ് സെറ്റാക്കി തരും ഇൻഷാല്ല. എന്തായാലും സെറ്റാക്കി തരാമെന്ന് അവൻ പറഞ്ഞിട്ടുണ്ട്. വലിയ റേഞ്ച് വലിയ റേറ്റ് ഒന്നും ഇല്ലാത്ത അത്യാവശ്യം നല്ല നൈസ് ഫോൺ തന്നെയാണ്. അത്യാവശ്യമല്ല, അത്യാവശ്യം നല്ല അടിപൊളി ക്ലാരിറ്റിയും കാര്യങ്ങളൊക്കെ ഉള്ള ഫോൺ തന്നെയാണ് ഗൈസ്. ബാറ്ററി ഹെൽത്തൊക്കെ അത്യാവശ്യം ഉണ്ട്, കുഴപ്പമില്ലാതെ സെറ്റാണെന്നാണ് അവൻ പറഞ്ഞത്. ബഡ്ജറ്റ് കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് ഒന്ന് സെറ്റായിട്ട് വേണം. ബഡ്ജറ്റ് നമ്മൾ നമ്മൾ ഉദ്ദേശിച്ച ബഡ്ജറ്റും അവർ പറഞ്ഞ ബഡ്ജറ്റും രണ്ടും കൂടെ ഒന്ന് സെറ്റാവുന്നില്ല. അപ്പം അതിനാണ് ഇങ്ങനെ നിൽക്കുന്നത്. ഇൻഷാല്ലാ എന്തായാലും സെറ്റാവൂലമ്മ.
ആ ആ എടുക്കണ്ടേ.
എടുക്കണ്ടേ? ഏ
ആ
മേടിച്ചു തരുമോ? ഐഫോൺ മേടിച്ചു തരുമോ?
ഞാനാ പഠിച്ചത് നീ.
നിങ്ങൾ മേടിച്ചു തരുമോ ഐഫോൺ? മേടിച്ചു തരുമ്പോ
പഠിച്ചേരാ മോനെ.
ഏ എപ്പോ ഐഫോൺ മേടിച്ചു തരുമോ?
ആന്ന് മേടിക്ക്. ആടാ,
എപ്പോ ഐഫോൺ വാങ്ങി തരണോ? ഐഫോണിന്റെ വില എത്രയാണെന്നറിയോ?
ഞാൻ ദുബായി പോയിട്ട് വരട്ടെ.
ആ ഐഫോണിന്റെ വില എത്ര അറിയോ? എത്ര അറിയോ?
എനിക്കറിയില്ല.
ആ സെക്കൻഡ് ഹാൻഡ് ഫോണിന് തന്നെ അമ്പതിനായിരം അറുപതിനായിരം ഉറുപ്പ്യാണ് സെക്കൻഡ് ഹാൻഡ് ഫോണിന്. കേൾക്കുന്നുണ്ട് നിങ്ങള്?
ആ കേൾക്കണ്ട.
ആ അമ്പതിനായിരം അറുപതിനായിരം ഉറുപ്പ്യ സെക്കൻഡ് ഹാൻഡ് ഫോണിന്. അപ്പൊ പുതിയ ഫോണിന് എത്ര ഉണ്ടാവും? ഒരു ലക്ഷം ഉറുപ്പ്യ ഒന്നര ലക്ഷം ഉറുപ്പ്യ ആവും. ആ അല്ലത് അറിയണം നിങ്ങക്ക്? ഒന്നും അറിയണ്ട അല്ലേ?
ഒന്നും അറിയണ്ട.
ആ ചായ തരുമോ? ഗൈസ് കട്ടായി ഗൈസ്. പിന്നെ നമ്മളൊരു ട്രൈപ്പോഡ് വാങ്ങിയിട്ടുണ്ട്. അതാണ് വീഡിയോ ഇളകാണ്ടൊക്കെ നിൽക്കുന്നത്. പുതിയ ട്രൈപ്പോഡ് വാങ്ങി, രണ്ടു ദിവസമായി വാങ്ങിയിട്ട്. ഈ ചുമയാണ് ഗൈസ് പോവാത്തത്. ചുമ അങ്ങോട്ട് പോണേ ഇല്ല. എന്തൊക്കെ കാട്ടിയും ചുമ പോണില്ല. ഇപ്പോഴും ചോദിക്കുന്നുണ്ട് എൻ്റെ കമന്റിൽ, ഞാൻ എന്താ ചെയ്യുന്നത് എന്താ ചെയ്യുന്നത് എന്താ ചെയ്യുന്നത് കുറേ പേര് ചോദിക്കുന്നുണ്ട്. ഗൈസ് ഞാൻ ഇലക്ട്രിക്കിൻ്റെ വർക്കാണ് ചെയ്യുന്നത്. ഇലക്ട്രിക്കിൻ്റെ വർക്കാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഹൗസ് ഇലക്ട്രീഷ്യൻ കേട്ടോ. അപ്പൊ അതൊക്കെയാണ് ഇന്നത്തെ പരിപാടികൾ. ഇനി എന്തായാലും ഹോസ്പിറ്റലിൽ പോകണം. ഹോസ്പിറ്റലിൽ പോണാ?
ആ പോണേ.
എപ്പോ?
ഇപ്പൊ
ഏ എവിടേക്ക്?
ഇപ്പോ
ഏത് ഹോസ്പിറ്റലിലേക്ക് പോണ്ടേ?
സുധ ഡോക്ടറെ അടുത്തേക്ക്.
സുധ ഡോക്ടർ അതിന് ഉച്ചയ്ക്ക് ശേഷം ഉണ്ടാവുമോ?
ഓ ആറ് മണി വരെ.
ഏ ആറ് മണി വരെ.
അവിടെ പോയാൽ നിൽക്കേണ്ടി വരുമോ?
വള്ളുവനാട് ഇപ്പോൾ പറ്റില്ല, രാവിലെ പോകണം.
നിൽക്കേണ്ടി വരുമോ അവിടെ പോയി കഴിഞ്ഞാ?
ഒക്കെ കുറച്ച് നേരമൊക്കെ അങ്ങനെ.
അവിടെ പോയി നിൽക്കേണ്ടതാണ് ഗൈസ് ടാസ്ക്. എനിക്ക് എനിക്ക് സത്യം പറഞ്ഞാൽ ഈ ഹോസ്പിറ്റലിലൊക്കെ പോയിട്ട് ഇങ്ങനെ നിൽക്കുക പറഞ്ഞാൽ തന്നെ ചടങ്ങ് പരിപാടിയാണ് അല്ലേ? നിങ്ങളെ ഇവരാണ് ഉള്ളിൽ കയറി പോകും നമ്മൾ. അപ്പൊ എന്തായാലും ഹോസ്പിറ്റലിൽ പോകണം പറയുന്നുണ്ട്. ഹോസ്പിറ്റലിൽ പോകണം. പോയി കഴിഞ്ഞാൽ അവിടെ പോയി നിൽക്കലാണ് ടാസ്ക് പിടിച്ച പരിപാടി. എനിക്ക് തീരെ ഇഷ്ടമല്ല, സത്യം പറഞ്ഞാൽ എനിക്ക് തീരെ ഇഷ്ടമല്ല ഹോസ്പിറ്റലിൽ പോയിട്ട് ഇങ്ങനെ നിൽക്കുക എന്ന് പറയണത് ചടങ്ങ് പരിപാടിയാണ്. അത് എനിക്ക് തീരെ താല്പര്യമില്ല. പോവും, എല്ലാവരുടെയും പോവും, പിള്ളേരുടെ ഒക്കെ ഹോസ്പിറ്റലിൽ വിളിച്ചാൽ പോകും. പക്ഷെ എനിക്ക് അവിടെ പോയിട്ട് നിൽക്കുക അതൊക്കെ ടാസ്ക്കാണ്. നോക്കട്ടെ, എന്തായാലും ഞാനൊന്ന് കുളിച്ച് ഫ്രഷായി എന്നിട്ട് വരാം ഗൈസ്. ഏഹ് അപ്പോൾ കുളിച്ച് ഫ്രഷായി വന്നിട്ട് കാണാം. ഓക്കെ ഗൈസ്, അങ്ങനെ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. കുളിയൊക്കെ കഴിഞ്ഞു, ഡ്രസ്സൊക്കെ മാറ്റി. നോക്കിയപ്പോൾ ഉമ്മാനും ഇപ്പാനും കാണാം, രണ്ടാളെയും കാണാനല്ല, രണ്ടാൾ മുങ്ങിക്കണു. അവരെവിടേക്ക് പോയിന്നറിയില്ല, ഇവിടെ കാണാനല്ല. ഞാൻ കുളിച്ച് ഡ്രസ്സ് മാറി വരുമ്പോഴേക്കും അവർ പോയിക്കണു. ഹോസ്പിറ്റലിൽ നിന്ന് പോകണില്ല നേരത്തെ പറഞ്ഞു, നാളെ പോവാ എന്ന് പറഞ്ഞു. നാളെ രാവിലെ വെള്ളവനാട് പോവാ പറഞ്ഞു. അപ്പം എന്നാൽ ശരി വെള്ളവനാട് പോയിക്കോളിയും പറഞ്ഞു. ഇവിടെ പോകണല്ലേ വെള്ളവനാട് പോയിക്കോളിയും പറഞ്ഞപ്പോൾ ശരി ഓക്കെ പറഞ്ഞവര്. അപ്പം എനിക്ക് എന്തായാലും കുറച്ച് പരിപാടികളുണ്ട്. മുടിയൊക്കെ ഒന്ന് ചെയ്യട്ടെ ഗൈസ്. മുടി ചീകൽ പരിപാടിയൊക്കെ കഴിഞ്ഞു. ഇനി എന്താ ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് ഒറ്റപ്പാലം പോകണം, എഞ്ചിനീയറിനെ കാണണം, കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ വിളിച്ചിട്ടുണ്ട്, ആള് വൈകുന്നേരത്ത് കാണാന്നാണ് പറഞ്ഞത്. അപ്പൊ പോയി നോക്കട്ടെ, പോയി നോക്കിയിട്ട് എന്താ എഞ്ചിനീയർ പറയണ നോക്കട്ടെ. അപ്പോൾ ഒരു ഗ്ലാസ് കൂടി ചായ കുടിക്കണം, ചായ ഉണ്ടാക്കട്ടെ. അപ്പോൾ ഗൈസ് വെയിറ്റ് ചെയ്യൂ. ചെറു പ്രായത്തിൽ ചെറു കടലിൽ ചെറു ചായ ഇട്ടി. ചായ ഉണ്ട്. ചായ എപ്പോഴും വീട്ടിലെപ്പോഴും കട്ടൻ ചായ സ്റ്റോക്ക് ആയിരിക്കും. അതുകൊണ്ട് ചായക്ക് പഞ്ഞും കാര്യങ്ങളൊന്നും വരില്ല. ഇനിയിപ്പോ റോട്ടിൽ പോയാൽ അവിടെ നിന്ന് ചായ കുടിക്കും. വീട്ടിൽ നിന്ന് എപ്പോഴും സ്ഥിരമായിട്ട് കുടിക്കുന്നത് കട്ടൻ ചായ. അത് എന്താ അറിയില്ല, പാല് വാങ്ങിയാലും കൂടുതലും വാങ്ങില്ല, പാലും കാര്യങ്ങളൊന്നും കൂടുതൽ വാങ്ങില്ല. ഓൺലൈൻ കട്ടൻ ചായ. വീട്ടിൽ നിന്ന് റോട്ടിലേക്ക് ഇറങ്ങിയാൽ പിന്നെ കട്ടൻ ചായ കുടിക്കില്ല. റോട്ട് കടയിൽ പോയി കട്ടൻ ചായ കുടിക്കാൻ എനിക്ക് ഇൻട്രസ്റ്റ് ഇല്ല. അത് രണ്ടാളും വരുന്നുണ്ട് ഗൈസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒക്കെ എത്ര ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട ഫുള്ളായിട്ട് വാച്ച് ചെയ്യാൻ മറക്കല്ലേ, ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട എന്തായാലും നിങ്ങളുടെ കമൻറ്റ് അറിയിക്കുക, ലൈക്ക് ചെയ്യുക. നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം ഗൈസ്. അപ്പോൾ എല്ലാവരോടും അസ്സലാമു അലൈക്കും.